ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ യാത്രക്കാരുടെ പ്രതീക്ഷകൾക്ക് നിറം പകർന്ന ട്രയൽ റൺ പൂർത്തിയാക്കിക്കൊണ്ട് മെമു സർവീസ് കഴിഞ്ഞ ദിവസം രാവിലെ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് മടങ്ങി. ഇതിന്റെ തുടർച്ചയായി ദിവസങ്ങൾക്കകം തന്നെ എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലേക്ക് ഓടിത്തുടങ്ങും. ഒരുവിധത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങളുമില്ലാതെയാണ് ട്രയൽ സർവീസ് പൂർത്തിയാക്കിയത്. മെമു സർവീസ് രണ്ടാഴ്ചയ്ക്കപ്പുറം വൈകില്ലെന്ന് റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ടാണ് രാത്രിയിൽ മെമു സർവീസിന്റെ ട്രയൽ റൺ നടത്തുമെന്ന വിവരം റെയിൽവേ പാലക്കാട് ഡിവിഷൻ അധികൃതർ പുറത്തുവിടുന്നത്. റാക്കുകളുടെ ലഭ്യത ഉറപ്പാക്കിയ ശേഷമായിരുന്നു തീരുമാനം. എറണാകുളം ഷൊർണൂർ മെമു രാവിലെ അഞ്ചിന് ഷൊർണൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് മടങ്ങുന്നതാണ്. എന്നാൽ ഞായറാഴ്ച ഈ സർവീസ് ഇല്ലാത്തതും ട്രയൽ റണ്ണിന് അനുകൂല ഘടകമായി. ജീവനക്കാരുടെയും യാത്രക്കാരുടെയും കൂട്ടായ്മയായ ട്രെയിൻ ടൈമാണ് ട്രയൽ സന്ദേശം പുറത്തുവിട്ടത്. ഇതോടെ യാത്രക്കാരുടെ വിവിധ സംഘടനകളും യാത്രക്കാരുടെ കൂട്ടായ്മകളും സമൂഹമാധ്യമ ഗ്രൂപ്പുകളുമെല്ലാം ആവേശം പങ്കിട്ടു. All Kerala Railway Passengers Welfare Association President Shiju M Samuel, Train Time കൂട്ടായ്മ ചീഫ് കോർഡിനേറ്റർ സലീം ചുങ്കത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. നിലമ്പൂർ മൈസൂരു റെയിൽവേ ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലും സ്വീകരണമൊരുക്കിയിരുന്നു. കൊല്ലം മെമു ഷെഡിൽ നിന്നുള്ള പന്ത്രണ്ട് കാർ മെമു ആണ് ട്രയൽ റണ്ണിനായി ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ഷൊർണൂരിലെത്തി ഈ സർവീസ് അവസാനിച്ചു. പുതിയ മെമു സർവീസ് ആരംഭിക്കുന്നതോടെ രാത്രിയിലും രാവിലെയുമായി നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലെ യാത്രക്കാർക്ക് ഒട്ടേറെ ദീർഘദൂര ട്രെയിനുകൾക്ക് കണക്ഷൻ വഴിയൊരുങ്ങുകയാണ്. രാത്രിയിൽ തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ഭാഗത്തു നിന്നുള്ള വിവിധ ട്രെയിനുകളിൽ ഷൊർണൂരിലെത്തുന്നവർക്കും രാവിലെ കണ്ണൂർ, പാലക്കാട്, പഴനി, മധുര, കന്യാകുമാരി, കോട്ടയം, ആലപ്പുഴ, ഗുരുവായൂർ ഭാഗത്തേക്കുള്ള വിവിധ ട്രെയിനുകളിൽ പോകുവാനുള്ളവർക്കും സർവീസ് വലിയ ആശ്വാസമാകും. സഞ്ചാരികൾക്ക് കൊച്ചിയിൽ രാവിലെ പോയി ഒരു പകൽ ചിലവിട്ട് മടങ്ങാനും വഴിയൊരുങ്ങും. രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട പതിനൊന്ന് മണിയോടെ നിലമ്പൂരിലെത്തുന്ന രീതിയിലായിരിക്കും സമയക്രമീകരണമെന്നാണ് അറിവ്. പുലർച്ചെ മൂന്നോടെ തിരിച്ച് നിലമ്പൂരിൽ നിന്നും പുറപ്പെട്ട നാല് പതിനഞ്ചിന് ഷൊർണൂരിലെത്തും. ഇവിടെ നിന്ന് കണ്ണൂരിലേക്ക് യാത്ര തുടരും. ഇതോടെ കണ്ണൂർ എക്സിക്യൂട്ടീവിന് ഷൊർണൂരിൽ വന്നിറങ്ങുന്നവർക്ക് നിലമ്പൂരിലേക്ക് ട്രെയിൻ കണക്ഷൻ ലഭിക്കുന്നില്ലെന്ന ദീർഘകാലത്തെ പരാതിയും അവസാനിക്കും. കുലുക്കല്ലൂരിലെയും മേലാറ്റൂരിലെയും രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൂടുതൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുമെന്ന് റെയിൽവേ ഉന്നതാധികൃതർ പറഞ്ഞു. കോട്ടയം എക്സ്പ്രസ് ട്രെയിനിന് കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കുന്ന കാര്യത്തിലും ഇതിനുശേഷമേ അനുകൂല തീരുമാനമുണ്ടാകൂ എന്നാണ് അറിവ്. അതേസമയം പുതിയ കോയമ്പത്തൂർ ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.